സ്വിഗ്ഗി, ബ്ലിങ്കിറ്റ് എന്നീ ഡെലിവറി ഏജന്റുമാരുടെ വേഷത്തിലെത്തിയ രണ്ടു കള്ളന്മാർ ഗാസിയാബാദിലെ ബ്രിജ് വിഹാറിലുള്ള മാൻസി ജ്വല്ലേഴ്സിൽ വൻ കവർച്ച നടത്തി. 2025 ജൂലൈ 24-ന് ഉച്ചയ്ക്ക് 3:30-ഓടെ നടന്ന ഈ മോഷണത്തിൽ 20 ലക്ഷം രൂപയിലധികം വില വരുന്ന സ്വർണവും വെള്ളിയും 6 മിനിറ്റിനുള്ളിൽ കവർന്നു. മോഷണത്തിന്റെ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ സംഭവം വലിയ ചർച്ചയായി. ഗാസിയാബാദിലെ തിരക്കേറിയ ബ്രിജ് വിഹാർ പ്രദേശത്തുള്ള മാൻസി ജ്വല്ലറി കടയിലാണ് മോഷണം നടന്നത്. ഡെലിവറി കമ്പനികളുടെ യൂണിഫോം ധരിച്ചെത്തിയ കള്ളന്മാർ ഒരു പാഴ്സൽ ഡെലിവറി ചെയ്യാനെന്ന വ്യാജേനയാണ് കടയിലേക്ക് പ്രവേശിച്ചത്. കടയിലെ ജീവനക്കാർക്ക് യാതൊരു സംശയവും തോന്നാത്ത രീതിയിലായിരുന്നു ഇവരുടെ പെരുമാറ്റം. കടയ്ക്കുള്ളിൽ പ്രവേശിച്ചയുടൻ കള്ളന്മാർ തോക്കു ചൂണ്ടി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും നിശബ്ദരാകാൻ നിർബന്ധിക്കുകയും ചെയ്തു. തുടർന്ന് അതിവേഗം ആഭരണങ്ങൾ കവരുകയും 6 മിനിറ്റിനുള്ളിൽ 20 കിലോഗ്രാം വെള്ളി ആഭരണങ്ങളും 125 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച് സ്ഥലത്തുനിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. സംഭവമറിഞ്ഞയുടൻ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Deputy Commissioner of Police DCP Nimish Patil അറിയിച്ച പ്രകാരം, ഉച്ചയ്ക്ക് 3:30-ഓടെ ജ്വല്ലറി കടയിൽ രണ്ട് അജ്ഞാതർ പ്രവേശിച്ച് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നതായി ഏകദേശം 4 മണിയോടെ വിവരം ലഭിച്ചു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കേസ് അന്വേഷിക്കുന്നതിനായി ആറ് പ്രത്യേക ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും ഡിസിപി പാട്ടീൽ കൂട്ടിച്ചേർത്തു. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. പ്രതികളെ തിരിച്ചറിയുന്നതിനും പിടികൂടുന്നതിനും പോലീസ് ഊർജിത ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിലെ മറ്റ് സിസിടിവി ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്. ഈ സംഭവം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. "ഇതൊരു കവർച്ചയല്ല, ആരോ ആഭരണങ്ങൾ ഓർഡർ ചെയ്തു, അവർ 10 മിനിറ്റിനുള്ളിൽ പാക്ക് ചെയ്ത് ഡെലിവറി ചെയ്യാൻ തിരക്കിട്ടു പോകുന്നതാണ്. അവർ അനുഭവിക്കുന്ന സമ്മർദ്ദം മനസ്സിലാക്കുക" എന്നൊരാൾ പരിഹാസരൂപേണ കുറിച്ചു. ഡെലിവറി ഏജന്റുമാരുടെ വേഷത്തിൽ മോഷണം നടത്തുന്നത് പുതിയ തട്ടിപ്പു രീതികളിൽ ഒന്നാണ്. ഇത് സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ജ്വല്ലറി കടകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് കൂടുതൽ സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകാൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. പൊതുജനവും അപരിചിതരുമായി ഇടപഴകുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി.